ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ അതിപുരാതനമായൊരു ദേവാലയത്തിന് മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. UKയിലെ അതിപ്രസിദ്ധമായ ഒരു ദേവാലയത്തിന് മുന്നിൽ, UKയിലെ ന്യൂകാസ്റ്റിൽ എന്നിടത്ത് പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിലുള്ള സെയിൻറ്റ് മേരീസ് കത്തീഡ്രൽ ചർച്ചിന്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിപുരാതനമായ നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ആ ദേവാലയത്തിൽ പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിലാണ് ഈ ദേവാലയം അറിയപ്പെടുന്നത്. പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിലുള്ള ഈ ദേവാലയത്തിൽ പരിശുദ്ധ അമ്മ തന്റെ തിരുക്കുമാരനെ മടിയിലിരുത്തിക്കൊണ്ടുള്ള ആ തിരുസ്വരൂപത്തിന് മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ. ഈ പള്ളിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം ഒരു കല്ലിൽ കൊത്തിവെച്ച്, ഒറ്റക്കല്ലിൽ ഉണ്ണീശോയെ വഹിച്ചുകൊണ്ടുള്ള ആ തിരുസ്വരൂപമാണ് ഈ പള്ളിയുടെ ഏറ്റവും പ്രത്യേകത. അതിന് മുന്നിൽ വന്ന് അനേകം മക്കൾ വിവിധ രാജ്യങ്ങളിൽ നിന്നായാലും നമ്മുടെ മലയാളികൾ ഒത്തിരി തിങ്ങിപ്പാർക്കുന്നൊരു സ്ഥലമാണ് ന്യൂകാസ്റ്റൽ. മലയാളികളുടെ ആശ്രയം കൂടിയാണ് ഈ ദേവാലയം. ഈ ദേവാലയത്തിന് മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ദേവാലയത്തിനുള്ളിലാണ് നിൽക്കുന്നത്. നമ്മുടെ ഹോളി ക്രോസിലുള്ള എല്ലാ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇന്നിവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ ആ മധ്യസ്ഥതയാൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് നമ്മളുടെ എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി ഞങ്ങളിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങൾക്കായിട്ടും. പിന്നെ ഒത്തിരി വിദ്യാർത്ഥികൾ ഉള്ള ഒരു സ്ഥലവും ന്യൂ കാസ്റ്റിലെ. അവിടെ വന്ന് ഞങ്ങൾ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ ഈ സമയം പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ, ആമേൻ, ആമേൻ.
ഉണ്ണിയേശു തന്റെ അമ്മയായ മേരി, മേരി.